ഭഗവാൻ തുടരുകയാണ്, സമന്മാരോട് മിത്രഭാവത്തെ കാണിക്കുക. ആരാണ് ഈ സമന്മാർ? നേരത്തെ പറഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് വെച്ച് വായിക്കണം. അതായത് സകല പ്രാണികളിലും സർവവ്യാപിയും സർവേശ്വരനുമായ ഞാൻ വസിക്കുന്നുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കി അവയോടൊക്കെയും സമഭാവനയോടെ പെരുമാറുക. അപ്പോൾ സമൻ എന്നിട്ട് അതിനോട് ചേർത്ത് വെച്ചിട്ട് ഇതും വായിക്കണം, സമന്മാരോട് മിത്രഭാവത്തെ കാണിക്കുക. അപ്പം മിത്രഭാവത്തെ ആരോടാ കാണിക്കേണ്ടത്? സകല പ്രാണികളോടും കാണിക്കണം. മിത്രഭാവം എന്താണെന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. നാല് ഭാവങ്ങളെ പറ്റിയിട്ട് യോഗസൂത്രത്തിൽ പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രത്തിൽ പറയുന്നുണ്ട്. മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ. ലളിതാസഹസ്രനാമത്തിലും ഇതിനനുസരിച്ചൊരു നാമമുണ്ട്, മൈത്രിയാദി വാസനാലഭ്യ. വാസന എന്നുള്ളതിന് ഭാവം എന്നൊരർത്ഥമുണ്ട്, ഭാവന എന്നൊരർത്ഥമുണ്ട്. എടുക്കാം. അപ്പം മൈത്രിയാദികളുടെ ഭാവനയിൽ ലഭിക്കപ്പെടുന്നവൾ. ഇതൊരു ഭാവമാണ്, മിത്രഭാവം. എല്ലാവരോടും ഒരു മിത്രഭാവം ഉണ്ടാവുക. എല്ലാവരോടും മിത്രഭാവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മൈത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവിങ് കൈൻഡ്നെസ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. എല്ലാവർക്കും സന്തോഷമുണ്ടാകണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാവുക. എല്ലാ ജീവജാലങ്ങളും ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരും ഈശ്വര വിരോധികളാണ് എന്ന് കരുതുന്നവരും എല്ലാവരും എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് സന്തോഷമുണ്ടാകാനാണ്, സുഖം അനുഭവിക്കാനാണ്. അപ്പം എല്ലാ ജീവജാലങ്ങളും ഈ പെടാപ്പാട് പെടുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാക്കി അവരിലെല്ലാം ഭഗവാനാണ് വസിക്കുന്നത്. അപ്പം നമ്മൾ അവരെല്ലാം അവരുടെ ഭഗവത് ഭാവത്തെ തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ് അവർക്ക് അവകാശപ്പെട്ട സന്തോഷം അവർക്ക് ലഭിക്കാത്തത്. അപ്പൊ അവർക്ക് അവകാശപ്പെട്ട സന്തോഷത്തെ അവർക്ക് ലഭിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അവരോട് ഇടപഴകുക, അതാണ് മിത്രഭാവം. വെറും ഫ്രണ്ട്ഷിപ്പല്ല, ഫ്രണ്ട്ഷിപ്പോട് സൗഹൃദത്തോടു കൂടി എന്നുള്ളതല്ല. മിത്രഭാവം, സമന്മാരോട് മിത്രഭാവത്തെ കാണിക്കുക. സകല പ്രാണികളിലും മിത്രഭാവം ഉണ്ടാവുക, എല്ലാവർക്കും സുഖമുണ്ടാകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുക. നമുക്ക് നമ്മളുടെ പ്രവൃത്തികളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സകലർക്കും സന്തോഷമുണ്ടാകണം എന്നുള്ളതാണ്.
എല്ലാവർക്കും സന്തോഷമുണ്ടാകണം, എല്ലാവരും സന്തോഷം അനുഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നാം പ്രവർത്തിക്കുമ്പോൾ അത് മിത്രഭാവമായി തീരും. അപ്പം എല്ലാ ജീവജാലങ്ങളും നമുക്കും മിത്രങ്ങളായി തീരും. നമുക്കും സന്തോഷമുണ്ടാകാൻ വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കും. അപ്പൊ പ്രകൃതിയോടും നമുക്ക് ഈ മിത്രഭാവം ഉണ്ടാവണം. അപ്പൊ പ്രകൃതി നമ്മളെയും മിത്രമായിട്ട് കണക്കാക്കും. അപ്പൊ നമുക്ക് പ്രകൃതി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. കാരണം മിത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടിക്കാറില്ല. അപ്പൊ എല്ലാവരിലുമുള്ള ഈശ്വരത്തെ, ഇതിനൊക്കെ ബേസിക്കായിട്ട് ഈ ഈശ്വരീയത തിരിച്ചറിയണം. എല്ലാവരിലും ഈശ്വരനുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവുണ്ടായിട്ട് ആ തിരിച്ചറിവോടുകൂടി എല്ലാവരോടും ഇടപഴകണം. എല്ലാവരും പ്രവർത്തിക്കുന്നത് സന്തോഷമുണ്ടാകാനാണ് എന്ന തിരിച്ചറിവോടുകൂടി നമ്മൾ എല്ലാ പ്രാണികളോടും ഇടപഴകുകയാണ്. നേരത്തെ നമ്മൾ അവരിൽ സമഭാവന ഉണ്ടാക്കി, എല്ലാവരിലും ഈശ്വരനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു, നമുക്ക് സമഭാവനയുണ്ടായി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരെല്ലാവരും പ്രവർത്തിക്കുന്നത് അത് എന്തുമായിക്കൊള്ളട്ടെ, അവരുടെ പ്രവർത്തനത്തെ നമ്മൾ നിരൂപണം ചെയ്യേണ്ട ആവശ്യമില്ല, ജഡ്ജ്മെന്റലാകേണ്ട ആവശ്യമില്ല. എല്ലാ പ്രാണികളും പ്രവർത്തിക്കുന്നത് സന്തോഷമുണ്ടാകാനാണ്. എല്ലാവർക്കും അതുണ്ടാകട്ടെ എന്ന ഭാവത്തോടുകൂടി എല്ലാവരോടും ഇടപഴകുക. നേരത്തെ പറഞ്ഞു സമഭാവനയോടെ ഇടപഴകണം എന്ന്. സത്യം മനസ്സിലാക്കി അവയോടൊക്കെയും സമഭാവനയോടെ പെരുമാറുക എന്ന്. ഇപ്പൊ പറഞ്ഞു സമന്മാരോട് മിത്രഭാവത്തെ കാണിക്കുക. അപ്പൊ എങ്ങനെയാണ് ഈ സമന്മാരോട് പെരുമാറേണ്ടത് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. മിത്രഭാവത്തോടെ പെരുമാറണം. മൈത്രി, എല്ലാവർക്കും സുഖമുണ്ടാകണം എന്ന ആഗ്രഹം നമുക്കുണ്ടാകണം. എല്ലാവരും എല്ലാം ചെയ്യുന്നത് സുഖമുണ്ടാകാൻ, സന്തോഷമുണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അപ്പം നമ്മൾ ആരുടെയും പ്രവൃത്തിയെ വിലയിരുത്തില്ല. നമുക്ക് എല്ലാവരെയും മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കെല്ലാവരെയും മനസ്സിലാക്കാൻ സാധിക്കുമ്പം എല്ലാവരും നമ്മളെയും പതുക്കെ മനസ്സിലാക്കി തുടങ്ങും. ഇയാൾ എനിക്ക് ഉപദ്രവകാരിയല്ല എന്ന് തിരിച്ചറിയുമ്പോഴാണല്ലോ മിത്രത്വം ഉണ്ടാവുക. ഈ തിരിച്ചറിവുണ്ടാകുന്ന നമ്മളെ പലപ്പോഴും നമ്മൾ അപരിചിതരോട് തുറന്ന് പെരുമാറാത്തതിൻ്റെ കാരണം എന്താ? അവർ നമ്മളെപ്പറ്റി എന്ത് കരുതും എന്ന് നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പം നമ്മുടെ പ്രവൃത്തികളെ അതെന്തുമായിക്കൊള്ളട്ടെ, അത് ഇന്നതിനാണ്, എല്ലാവരും സുഖമുണ്ടാകാനാണ്, സമാധാനം ഉണ്ടാകാനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവൃത്തികളെ വിലയിരുത്താതെ ജഡ്ജ്മെൻ്റൽ ആകാതെ നമ്മളെല്ലാവരോടും ഇടപഴകുക. ആശയങ്ങളെ ആദർശങ്ങളെയും ഒക്കെ നമുക്ക് വിമർശിക്കാം, പക്ഷെ വ്യക്തികളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സമന്മാരോട് മിത്രം, അപ്പം മൈത്രിയായി. മൈത്രി എന്ന് പറഞ്ഞാൽ വെറും സൗഹൃദമല്ല. ഈ മൈത്രി വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സൗഹൃദം ഉണ്ടായിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ, നമ്മൾ നേരത്തെ കേട്ട ദുഃഖിതരിൽ അനുകമ്പയോട് ഇരിക്കുക, അനുകമ്പ, കരുണ ഉണ്ടാവുക. നമുക്ക് മൈത്രി വന്നു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഈശ്വരനാണ് എന്ന് തിരിച്ചറിഞ്ഞു. എല്ലാവരും ആ തിരിച്ചറിവില്ലാത്തവരാണ് എന്നുള്ളത് കൊണ്ട് അവകാശപ്പെട്ട സന്തോഷം ലഭിക്കാത്ത സന്തോഷത്തിന് വേണ്ടി പെടാപ്പാട് പെടുകയാണ് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ എല്ലാവർക്കും ആ സന്തോഷമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുകയും ഇടപഴകുകയും ചെയ്യുകയാണ്. അത് മൈത്രി. പിന്നെ അടുത്തതാണ് കരുണ. ഇവർക്ക് സന്തോഷമുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കി ഇവരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കാൻ കഴിയട്ടെ എന്നുള്ള ഭാവമാണ് കരുണ. സന്തോഷമുണ്ടാകണം, മൈത്രി. സന്തോഷത്തിന് വിഘാതമായി നിൽക്കുന്ന കാരണങ്ങളെ ഇല്ലാതെയാക്കി, ദുഃഖത്തെ ഇല്ലാതാക്കി സന്തോഷം ഉണ്ടാകാൻ വേണ്ടുന്നതൊക്കെ ചെയ്യുക, ആ പ്രാർത്ഥന ഉണ്ടാവുക, അത് കരുണ. ദുഃഖമില്ലാതെയാക്കാനുള്ള പ്രവർത്തികൾ കരുണ. അതുകൊണ്ടാണ് ദുഃഖിതരിൽ അനുകമ്പയോട് കൂടിയിരിക്കുക എന്ന് പറഞ്ഞത്. കാരണം ഈ സന്തോഷം ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സന്തോഷം എല്ലാവർക്കും ഇല്ല. അപ്പൊ അവരിലെന്താ ഉള്ളത്? ദുഃഖമാണുള്ളത്. അപ്പൊ ആ ദുഃഖമില്ലാതാക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരോട് ഇടപഴകുക, അത് കരുണ. അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ, ഉയർച്ചകളിൽ നമ്മളും സന്തോഷം കണ്ടെത്തുക, അത് മുദിത. അവരുടെ സന്തോഷങ്ങളിലും അവരുടെ വിജയങ്ങളിലും എല്ലാവരുടെ സന്തോഷങ്ങളിലും എല്ലാവരുടെ വിജയങ്ങളിലും നമ്മൾ പങ്കുചേരുക. ആത്മാർത്ഥമായിട്ട് നമുക്കും സന്തോഷം ഉണ്ടാവുക, അത് മുദിത. എല്ലാവരുടെ ഉള്ളിലും ഈശ്വരൻ തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും ഒരേപോലെ കാണുക, അത് ഉപേക്ഷ. അങ്ങനെ നാല് ഭാവങ്ങൾ പറയുന്നുണ്ട്. അതിൽ സമന്മാരോട് മിത്രഭാവത്തെ കാണിക്കുക, ഹിംസാദികളെ വർജിക്കുക. പൂർണ്ണമായിട്ടും വർജിക്കുക അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക, ഹിംസാദികളെ വർജിക്കുക. ജപാദി പൂജാകാര്യങ്ങൾ ക്രമാനുസാരേണ മുറ തെറ്റാതെ ചെയ്യുക. ജപാദി പൂജാകാര്യങ്ങൾ, ജപം തുടങ്ങി പൂജ അല്ല, ജപം, പൂജ, സ്തുതി, കവചം, സഹസ്രനാമം, ഇത് അഞ്ചും കൂടി ചേർന്നതാണ് പഞ്ചാംഗോപാസന. അപ്പം ഈശ്വരൻ്റെ അഞ്ചംഗങ്ങളോട് കൂടിയിട്ടുള്ള ഉപാസന ക്രമം അനുസരിച്ച്, ഇതിനൊക്കെ ശാസ്ത്രങ്ങളുണ്ട്, പദ്ധതികളുണ്ട്. ആ പദ്ധതികളനുസരിച്ച് മുറ തെറ്റാതെ ചെയ്യുക. ജപിച്ച് സ്വന്തം ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ചൈതന്യത്തെ തിരിച്ചറിഞ്ഞ് അതിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് അതാണ് എല്ലായിടത്തുമുള്ളത് എന്ന് തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി അനുഷ്ഠിക്കുന്നത് പൂജ. നമ്മുടെ ഉള്ളിലെ ദിവ്യത്വത്തെ തിരിച്ചറിയുവാൻ നടത്തുന്നത് ജപം. നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ദിവ്യത്വമാണ്, ഈശ്വരനാണ് എല്ലാത്തിലുമുള്ളത് എന്ന തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി അനുഷ്ഠിക്കുന്നത് പൂജ. ആ തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ ഉളവാകുന്ന അത്ഭുതത്തിൽ നിന്ന് സ്തുതി. അതാണ് രക്ഷ എന്നറിയുമ്പോൾ കവചം. എല്ലാം അതുതന്നെയാണ് എന്നുറപ്പിക്കുന്നത് സഹസ്രനാമം. അങ്ങനെ 5 അംഗങ്ങളോട് കൂടിയിട്ടുള്ള ഉപാസന, അത് ക്രമാനുസാരേണ മുറ തെറ്റാതെ ചെയ്യുക. അതെവിടെ നിന്നെങ്കിൽ ഇതെല്ലാം പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെല്ലാം ഇതൊന്നും എളുപ്പമല്ല. അപ്പം ഇതിനൊക്കെ അഭ്യാസം ആവശ്യമാണ്, ഉപദേശം ആവശ്യമാണ്, പുസ്തകങ്ങൾ നോക്കേണ്ടത് ആവശ്യമാണ്. അപ്പം ചിലപ്പോൾ ഭാഷ ഒന്നും കൂടി മൂർച്ച കൂട്ടേണ്ടത് ആവശ്യമാണ്. അതൊക്കെ ചെയ്ത് അത് മനസ്സിലാക്കിയെടുത്തിട്ട് അത് കൃത്യമായിട്ട് ചെയ്യുക. ആധ്യാത്മിക ശാസ്ത്രങ്ങളെ നിരന്തരം ശ്രവിക്കുക. ശ്രവണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവനവൻ്റെ വിചാരവികാരങ്ങളെ ഉൾപ്പെടുത്താതെ, അവനവൻ്റെ വിചാരവികാരങ്ങളുടെ സ്വാധീനത്തിൽപ്പെടാതെ ശ്രവിക്കുക, മുൻവിധികളൊന്നുമില്ലാതെ ശ്രവിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഭാഗവതാദികൾ ഇങ്ങനെ ശ്രവിക്കാം, അല്ലെങ്കിൽ നമ്മൾ വായിക്കുമ്പോഴും നമ്മൾ ശ്രവിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നർ ഹിയറിംഗ് ആണ് നടക്കുന്നത് നമ്മൾ വായിക്കുമ്പോൾ, അകത്തുള്ള ശ്രവണമാണ് നടക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. അങ്ങനെ ആധ്യാത്മിക ശാസ്ത്രങ്ങളെ നിരന്തരം ശ്രവിക്കുക. അപ്പം നമ്മൾ ഇടപെടലുകളൊന്നും കൂടാതെ ശ്രവിക്കുമ്പം ഈ കേൾക്കുന്ന ആശയം പതുക്കെ നമ്മളിലേക്ക് വ്യാപിച്ചു തുടങ്ങും. അത് നമ്മുടെ ജീവിതത്തിൽ, ജീവിത പ്രവർത്തികളിൽ പ്രതിഫലിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കും. എൻ്റെ നാമങ്ങളെ സങ്കീർത്തനം ചെയ്യുക. ഭഗവാന്റെ നാമങ്ങൾക്ക്, ഓരോ നാമങ്ങൾക്കും പലതരത്തിലുള്ള അർത്ഥവ്യാപ്തിയുണ്ട്. അത് മനസ്സിലാക്കി വെറുതെ ശബ്ദം ആവർത്തിക്കാനല്ല, ആ ശബ്ദം പ്രതിനിധാനം ചെയ്യുന്ന അർത്ഥതലത്തെയും കൂടി ഉൾക്കൊണ്ട് ആവർത്തിക്കുക. അതാണ് നാമജപം. എൻ്റെ നാമങ്ങളെ സങ്കീർത്തനം ചെയ്യുക. അന്യന്മാരെ ബോധ്യപ്പെടുത്താനോ കാണിക്കാനോ ഉള്ള ഉദ്ദേശ്യത്തോടെ അല്ലാതെ ആത്മാർത്ഥമായി യോഗവിദ്യകളെ ആചരിക്കുക.
ഇന്നത്തെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉള്ള കാലഘട്ടത്തിൽ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ ജിംനാസ്റ്റിക്സും നമുക്ക് ഫോട്ടോസായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ചെയ്യാനല്ല ഇവിടെ പറഞ്ഞത്. അന്യന്മാരെ ബോധ്യപ്പെടുത്താനോ കാണിക്കാനോ ഉള്ള ഉദ്ദേശ്യത്തോടെ അല്ലാതെ, വേറെ ആർക്കും വേണ്ടിയല്ല, എനിക്ക് വേണ്ടി എന്ന ലക്ഷ്യത്തോടെ ആത്മാർത്ഥമായി യോഗവിദ്യകളെ ആചരിക്കുക. യോഗവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിംനാസ്റ്റിക്സ് അല്ല ശരിക്കും യോഗവിദ്യ. യോഗവിദ്യ എന്ന് പറയുന്നത് പ്രാണായാമ, പ്രത്യാഹാര, ധ്യാന, ധാരണ, സമാധികളാണ്. ആ യോഗവിദ്യകളെ വേറെ ആരെയും ബോധ്യപ്പെടുത്താനല്ലാതെ കാണിക്കാനുമല്ലാതെ അനുഷ്ഠിക്കുക. സത്സംഗത്തിൽ ഏർപ്പെടുക. ഭഗവാന്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുമായിട്ട് ഇടപഴകുക. അപ്പോൾ മനസ്സ് വ്യതിചലിക്കാതെ നിർത്താൻ സാധിക്കും. സത്സംഗത്തിൽ ഏർപ്പെടുക. ശരീരത്തിലുള്ള അഭിമാനത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തെ ഉപേക്ഷിക്കുക എന്നുള്ളത് ഈ ഇട്ടാവട്ട സ്ഥലത്ത് മാത്രമാണ് ഞാൻ എന്ന് പറയുന്ന ബോധമൊതുങ്ങി നിൽക്കുന്നത് എന്നുള്ള ധാരണ ഉപേക്ഷിക്കുക. ബോധം എന്ന് പറയുന്നത് സർവവ്യാപിയാണ് എന്ന് തിരിച്ചറിയുക. ശരീരത്തിലുള്ള അഭിമാനത്തെ ഉപേക്ഷിക്കുക. ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്നുള്ള ഇട്ടാവട്ട അല്പബോധത്തെ ഉപേക്ഷിക്കുക. എന്നിങ്ങനെയുള്ള ഗുണങ്ങളെ ശീലിച്ചും അഭിവൃദ്ധിപ്പെടുത്തിയും. എളുപ്പമല്ല, ഇതിനെ പരിപോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും ഒരു പ്രാവശ്യം വായിച്ചത് കൊണ്ടോ കേട്ടത് കൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പം ഇതിനെ നമ്മൾ ശീലിക്കാൻ ശ്രമിച്ചു തുടങ്ങണം. ശീലിക്കാൻ ശ്രദ്ധയോടുകൂടി ശീലിക്കുമ്പോൾ പോരായ്മകൾ തിരിച്ചറിയും. അപ്പോൾ അതിനെ അഭിവൃദ്ധിപ്പെടുത്താൻ നമുക്ക് കഴിയണം. അപ്പം എന്നിങ്ങനെയുള്ള ഗുണങ്ങളെ ശീലിച്ചും അഭിവൃദ്ധിപ്പെടുത്തിയും എൻ്റെ പ്രീതിയെ മാത്രം ആഗ്രഹിച്ച് സകല കർമ്മങ്ങളും അനുഷ്ഠിക്കുന്ന പുരുഷന്റെ നിർമ്മലമായ ചേതസ് എൻ്റെ ഗുണശ്രവണമൊന്നുകൊണ്ട് തന്നെ എന്നെ പ്രാപിക്കും. അപ്പം ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട്. ഭഗവാൻ പ്രീതിപ്പെട്ടാൽ എന്താണ്? ശാശ്വതമായ സമാധാനവും ശാന്തിയും സന്തോഷവും ലഭിക്കും. അത് നമുക്ക് അവകാശപ്പെട്ടതാണ്. നമുക്ക് അവകാശപ്പെട്ട ശാശ്വതമായ സമാധാനത്തെ പ്രാപിക്കാൻ, അതാണ് ഭഗവത് പ്രീതി. ആ ഭഗവത് പ്രീതി ഉണ്ടാകാൻ ആണ് നമ്മളിത് ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല. മറ്റുള്ളവരിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ളതിനെ ഉദ്ദേശിച്ചിട്ടല്ല, എന്തെങ്കിലും കിട്ടാനുമല്ല. ഇത് അനുവർത്തിക്കുമ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നു എന്ന തിരിച്ചറിവ് അത് മാത്രമുണ്ടാകാൻ നമ്മളെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കും. അങ്ങനെ എൻ്റെ പ്രീതിയെ മാത്രം ആഗ്രഹിച്ച് സകല കർമ്മങ്ങളും അനുഷ്ഠിക്കുന്ന പുരുഷന്റെ നിർമ്മലമായ മനസ്സ്, നിർമ്മലമായ മനസ്സെന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ആധിക്യമില്ലാത്ത മനസ്സ്, നല്ലതും ചീത്തയുമായ ചിന്തകളുടെ ആധിക്യമില്ലാത്ത മനസ്സ് നിർമ്മലമായ ചേതസ്, ചേതന മനസ്സ് എൻ്റെ ഗുണശ്രവണമൊന്നുകൊണ്ട് തന്നെ എന്നെ പ്രാപിക്കും. അങ്ങനെ ഈ പ്രവർത്തികളെല്ലാം ചെയ്ത് നിർമ്മലമായ മനസ്സ് ഭഗവാനെക്കുറിച്ച് ശ്രവിച്ചാൽ ആ ശ്രവണം മാത്രം മതി. ശ്രവിക്കുമ്പോൾ അത് സ്പഞ്ച് വെള്ളം ഒപ്പുന്നത് പോലെ കാര്യങ്ങളെ സ്വാംശീകരിക്കും, അത് ജീവിതത്തിൽ പ്രതിഫലിക്കും. അതൊന്നുകൊണ്ട് തന്നെ എന്നെ പ്രാപിക്കും, ഭഗവാനെ പ്രാപിക്കും. പുഷ്പങ്ങളിലുള്ള സുഗന്ധം വായുമാർഗേണ ഘ്രാണേന്ദ്രിയത്തെ എങ്ങനെ പ്രാപിക്കുന്നുവോ അപ്രകാരം തന്നെ നിർമ്മലവും ചാപല്യരഹിതവുമായ മനസ്സ് അനായാസമായി എന്നോട് ചേരും. പുഷ്പങ്ങളിലുള്ള സുഗന്ധം, പൂവിൻ്റെ മണം, വായുമാർഗേണ കാറ്റിലൂടെയും മറ്റും ഘ്രാണേന്ദ്രിയത്തെ, മൂക്കിനെ എങ്ങനെ പ്രാപിക്കുന്നുവോ, അതായത് പുഷ്പത്തിൽ ദൂരെ ഇരിക്കുന്ന സുഗന്ധം വായുമാർഗേണയാണ്, കാറ്റിലൂടെയും മറ്റുമാണ് നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നത്. അതെങ്ങനെയാണോ അപ്രകാരം തന്നെ നിർമ്മലവും ചാപല്യരഹിതവുമായ മനസ്സ്, നിർമ്മലം ചിന്തകളുടെ ആധിക്യമില്ലാത്തത്, ചാപല്യരഹിതം എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ആധിക്യമില്ലാത്തത് കൊണ്ട് തന്നെ മനസ്സ് ചപലമല്ല, ചഞ്ചലമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നതല്ല, നിശ്ചലമാണ്. ചാപല്യരഹിതമായ മനസ്സെന്ന് പറഞ്ഞാൽ നിശ്ചലമായ മനസ്സ്. നിർമ്മലവും ചാപല്യരഹിതവുമായ മനസ്സ് അനായാസമായി എന്നോട് ചേരും. പൂവിൽ പുഷ്പങ്ങളിലുള്ള സുഗന്ധം ഏതുപോലെയാണോ അനായാസേന നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നത്. നമ്മൾ ആയാസപ്പെട്ടിട്ടൊന്നുമല്ല ഒരു പൂവിൻ്റെ മണം നമ്മൾ അനുഭവിക്കുന്നത്, അനായാസേനയാണ് ആ മണം നമ്മളിലേക്ക് എത്തുന്നത്. പൂക്കളിലുള്ള മണം എപ്രകാരമാണോ വായുമാർഗേണ അനായാസമായി നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നത്, അതുപോലെ നിർമ്മലവും നിശ്ചലവുമായ മനസ്സോടുകൂടിയവർ എന്നോട് ചേരും. അനായാസമായിട്ടാണ് ഇത് ചേരുക, ആയാസം ഒട്ടുമില്ല. അപ്പം ആയാസപ്പെടേണ്ടതാകെ ഇത്രയും കാര്യത്തിൽ മാത്രമാണ്. ഏത് കാര്യങ്ങളിലാണത്? നിർമ്മലവും ചാപല്യരഹിതവുമായ മനസ്സുണ്ടാക്കാൻ മാത്രമേ ആയാസപ്പെടേണ്ടതായിട്ടുള്ളൂ. അവിടെ മാത്രമേ പ്രയത്നം ആവശ്യമായിട്ടുള്ളൂ. അങ്ങനെ നിർമ്മലവും ചാപല്യരഹിതവുമായ, അതായത് നിശ്ചലവുമായ ഒരു മനസ്സ് സാധനയിലൂടെ ഉള്ളതായി കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിപ്പം നിർമ്മലവും ചാപല്യരഹിതവുമല്ല, അത് സാധന ചെയ്യുമ്പോഴാണ് നിർമ്മലവും ചാപല്യരഹിതവുമായി തീരുക. അങ്ങനെ മനസ്സ് നിർമ്മലവും ചാപല്യരഹിതവുമായി തീർന്നാൽ അത് മതി, ബാക്കിയൊക്കെ താനെ സംഭവിച്ചോളൂ. അനായാസമായി എന്നോട് ചേരും. ഭഗവാൻ തുടരുകയാണ്, ഭൂതാത്മാവായ ഞാൻ, ഭൂതാത്മാവായ ഞാൻ, ഭൂതം ഭവിച്ചതല്ല, ഉള്ളതല്ല, ഉള്ളതിൻ്റെ എല്ലാം കേന്ദ്രത്തിൽ വർത്തിക്കുന്ന ഞാൻ, അല്ലെങ്കിൽ ആത്മാവ് എന്നുള്ളതിന് സ്വരൂപം എന്നൊരർത്ഥമുണ്ട്. ഓരോന്നും ഭഗവാന്റെ സ്വരൂപമാണ്. ഭൂതാത്മാവായ ഞാൻ, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന പലതും ഭഗവാന്റെ തന്നെ വിവിധ രൂപങ്ങളാണ്, ഭഗവാൻ തന്നെയാണ്. ഭൂതാത്മാവായ ഞാൻ സകല ഭൂതങ്ങളിലും വസിക്കുന്നവനാകുന്നു. എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നവനാകുന്നു. എല്ലാത്തിലും ഞാനുണ്ട്. ആ എന്നെ സർവാത്മാവെന്നറിയാതെ ദേഹാഭിമാനിയായ ഏതൊരു മനുഷ്യൻ എൻ്റെ പ്രതിമാരൂപത്തെയും മറ്റും പൂജിക്കുന്നുവോ അവൻ്റെ പൂജ കേവലം നാട്യമാകുന്നു. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിംബത്തിൽ ഒതുങ്ങി നിൽക്കുന്നത്. അങ്ങനെ ആ ബിംബത്തിൽ ഈശ്വരനെ ഒതുക്കി നിർത്താൻ കാരണം എന്താ? ഞാൻ ഈ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്നത് ദേഹാഭിമാനമുള്ളത് കൊണ്ട്. എൻ്റെ ബോധം പരിമിതമാണ് എന്ന ബോധ്യം എനിക്കുണ്ടെങ്കിൽ എല്ലാ ബോധവും പരിമിതമാണെന്ന് തന്നെ എനിക്ക് തോന്നുള്ളൂ. അപ്പൊ ശരീരാഭിമാനമുണ്ടെങ്കിൽ, എൻ്റെ ബോധം എന്ന് പറയുന്നത് ഈ ഇട്ടാവട്ടമുള്ള സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്നതാണ് എന്ന ബോധമുണ്ടെങ്കിൽ പ്രതിമയിൽ മാത്രമേ ഈശ്വരനുള്ളൂ എന്ന ബോധമുണ്ടാകും. അപ്പൊ ആ ബോധത്തോടു കൂടിയാണ് പൂജാദികൾ ചെയ്യുന്നതെങ്കിൽ അത് വെറും നാട്യമാണ്, കപടമായതാണ്, അതിന് യാതൊരു പ്രയോജനവുമില്ല. ഭൂതാത്മാവായ ഞാൻ ഇവിടെയുള്ള ഒരു ഭൂതം ഉള്ളതെല്ലാം അതിൻ്റെ സ്വരൂപം ഞാനാണ്, അത് ഞാനാണ്. ഭൂതാത്മാവായ ഞാൻ സകല ഭൂതങ്ങളിലും എല്ലാത്തിലും വസിക്കുന്നവനാകുന്നു. ആ എന്നെ സർവാത്മാവെന്നറിയാതെ, എല്ലാത്തിലുമുള്ളയാളാണ് എന്നറിയാതെ, എല്ലാം സ്വരൂപമായിട്ടുള്ളയാളാണ് എന്നറിയാതെ ദേഹാഭിമാനിയായ ഏതൊരു മനുഷ്യൻ, അതാർക്കാ അങ്ങനെ തോന്നുക? ദേഹാഭിമാനിയായിട്ടുള്ള ആൾക്ക് ഇട്ടാവട്ട സ്ഥലത്താണ് ബോധമൊതുങ്ങി നിൽക്കുന്നത് എന്ന ധാരണയുള്ളയാള്, ദേഹാഭിമാനിയായ ഏതൊരു മനുഷ്യൻ എൻ്റെ പ്രതിമാരൂപത്തെയും മറ്റും പൂജിക്കുന്നുവോ അവൻ്റെ പൂജ കേവലം നാട്യമാകുന്നു.